ഹലോ ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇവിടെയുള്ളൊരു ക്രിസ്മസ് മാർക്കറ്റിന്റെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇത് ഷെഫീൽഡിലുള്ള ക്രിസ്മസ് മാർക്കറ്റാണ്. ഇതുപോലെ തന്നെ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും അവിടുത്തേതായിട്ടുള്ള ക്രിസ്മസ് മാർക്കറ്റുകളുണ്ട്. ഇത് നല്ല കളർഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതെല്ലാം തടികളിലാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിലേക്കൂടെ നടക്കുമ്പം തന്നെ ഒരു പ്രത്യേക ക്രിസ്മസ് വൈബാണ്. കുട്ടികൾക്കായിട്ടും വലിയവർക്കായിട്ടുള്ള അത്യാവശ്യം റൈഡുകളും ഉണ്ട്. എല്ലാം നല്ല ലൈറ്റ്സ് ഒക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഒരുപാട് ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ടുള്ള കടകളും പിന്നെ സ്വീറ്റ്സിന്റെയും ഒക്കെ കുറേ കടകളും ഇവിടെയൊക്കെ ഉണ്ട്. ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ ആകെ മൊത്തം ഒരു ക്രിസ്മസ് വൈബാണ് ഇവിടെ. ഇവിടുത്തെ ക്രിസ്മസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഈ ഒരു മാർക്കറ്റോട് കൂടിയാണ്. നവംബർ മാസം ആകുമ്പോഴത്തേക്ക് തന്നെ ഇവർ ഈ ഒരു മാർക്കറ്റുകൾ ഓപ്പൺ ചെയ്യാറുണ്ട്. റോഡിന്റെ രണ്ട് സൈഡിലായിട്ട് പല തരത്തിലുള്ള ഷോപ്സും ഉണ്ട്. പിന്നീട് ഇതിന് നടുക്കായിട്ട് ഒരു വലിയ ബാറുണ്ട്. നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള ഐറ്റംസും പിന്നെ കുറേ ടൈപ്പുള്ള ചീസൊക്കെ നമുക്ക് ഇവിടുന്ന് മേടിക്കാനായിട്ട് കിട്ടും. അതുപോലെ പല വെറൈറ്റി ചോക്ലേറ്റ്സ് ഒക്കെ നമുക്ക് കിട്ടും. പിന്നെ അല്ലാതെയുള്ള ഫ്രഷ് ഫുഡിന്റെ കടകളും പിന്നെ ചെറിയ ചെറിയ വിന്റർ ക്ലോത്തിന്റെയൊക്കെ കടകളുമാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു വാട്ടർ ഫൗണ്ടൻ ഇവിടെ നേരത്തെ ഉള്ളതാണ്. അതിന് ചുറ്റും കുറച്ച് ഗ്രൗണ്ട് ഉണ്ട്. ആ ഒരു സ്പേസ് ഫുള്ള് ഇവർ പല ടൈപ്പിലുള്ള ലൈറ്റ്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ ഒരു ബെഞ്ചൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഇരുന്ന് ഒക്കെ ഫോട്ടോസ് എടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഈ ഒരു സംഗതി നല്ലതായിട്ട് ഇഷ്ടപ്പെടും. ഇവിടെ ചുറ്റും തന്നെ ഇവിടെ ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള മരങ്ങളൊക്കെ അവരിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആകെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഈ ഒരു ചെറിയ വാട്ടർ പൂളൊക്കെ നേരത്തെ തന്നെ ഇവിടെ ഉള്ളതാണ്. അത് ജസ്റ്റ് അവരൊന്ന് അലങ്കരിച്ചിട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് ചുറ്റും നടന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടമായിരിക്കും കാണാനായിട്ട്. ഈ നടുക്ക് കാണുന്നത് ബാറാണ്. അവിടെയും ഒരുപാട് പേര് വന്നിരുന്ന് ഡ്രിങ്ക്സൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു സെഷൻ കഴിഞ്ഞ് മറ്റേ സൈഡിലേക്ക് പോകുമ്പോഴും ഇവിടുത്തെ കുറേ ഡോൾസിനെയൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് നല്ലതായിട്ട് ഇഷ്ടമാക്കും. പിന്നെ ഇത് കൂടാതെ തന്നെ വലിയ ക്രിസ്മസ് ട്രീകളും ഇവിടെ ഉണ്ടായിരുന്നു. നാച്ചുറലായിട്ടുള്ള മരത്തിന്റെ ശിഖരങ്ങൾ കൊണ്ട് ക്രിസ്മസ് ട്രീസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഫുഡിന്റെ ഏരിയ ആണ്. പലതരത്തിലുള്ള സ്വീറ്റ്സൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെപ്പോഴും ഇവിടുന്ന് കഴിക്കാറുള്ളത് ഇവിടുത്തെ ഡോണറ്റ്സ് ആണ്. ഫ്രഷായിട്ട് അവരുണ്ടാക്കി തരും. നല്ല ടേസ്റ്റാണ്. സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ഡോണറ്റ്സിനേക്കാളും ഇങ്ങനെ ചൂടോടെ ഈ ഒരു സോസിലൊക്കെ മുക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ മേടിച്ചത് ചോക്ലേറ്റ് സിറപ്പാണ്. നമുക്ക് ഏത് ഫ്ലേവർ വേണേലും മേടിക്കാവുന്നതാണ്.
ഇതല്ലാതെ ബർഗർ ഷോപ്പുകളൊക്കെയുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് പോയതിന് ശേഷം വാങ്ങിച്ചിട്ടുള്ളത് ചുറോസ് ആണ്. ഈ ഒരു ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു. കുറേ നേരം നമ്മൾ ക്യൂ നിന്നതിന് ശേഷമാണ് നമുക്ക് ചുറോസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമുക്ക് പലതരത്തിലുള്ള ഡിപ്പ് കിട്ടുമായിരുന്നു. നമ്മൾ ഇവിടുന്ന് മേടിച്ചതും ഒരു ചോക്ലേറ്റ് ബേസ് ആയിട്ടുള്ള സിറപ്പ് തന്നെയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ട്രീ, നല്ല വലിപ്പമുള്ളൊരു ട്രീ. ഇതൊക്കെയാണ് ഇവിടുത്തെ ക്രിസ്മസ് മാർക്കറ്റിലെ വിശേഷങ്ങൾ. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you very much for watching.